ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു, ക്രിസ്മസൊക്കെ കഴിഞ്ഞു. ന്യൂ ഇയർ ജനുവരി തീരുന്നവരുണ്ടല്ലോ, എന്നാലും ക്രിസ്മസ് ആണല്ലോ പ്രധാനം. ഞാനിന്ന് ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ടും ഞാൻ ലുലു പോയപ്പോൾ ഒരു അര കിലോ മുന്തിരി മേടിച്ച്, ചുമന്ന മുന്തിരി. അത് വാങ്ങിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യമേ ഞാനൊരു വൈൻ ഇട്ടായിരുന്നു, പിന്നെ ഒന്നും കൂടി ഇടാമെന്ന് വിചാരിച്ചു. കെമിക്കലൊന്നുമില്ല, മുന്തിരിയും മധുരം കുറച്ച് പഞ്ചസാരയും എടുത്തിട്ട് ഒന്നും ഇട്ടില്ല. അതാണ്ടേ ഞാനത് മൂന്ന് ദിവസം കൊണ്ട് എടുക്കുന്ന ഒരു ഒരു മുന്തിരി വൈനാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇതിനകത്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുന്തിരി വൃത്തി രാത്രി തന്നെ ഞാൻ മഞ്ഞളും ഉപ്പിലും ഇട്ടിരുന്നു. കുറേ വെള്ളത്തിൽ വാഷ് ചെയ്ത് അരിച്ച് വെള്ളമെല്ലാം തോന്നതിന് ശേഷം തുണി വെച്ച് തുടച്ചു. ഓരോ മുന്തിരിയും തുടച്ചെടുത്തു തുണിക്കകത്ത്. അതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് നല്ലോണം ഉടച്ചെടുത്തു. മിക്സിക്കകത്ത് ഉടച്ചില്ല, അല്ലാതെ നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം ഉടച്ചെടുത്തു. നല്ല വൃത്തിയായിട്ട് നനയാത്ത കൈയെല്ലാം തുടച്ച് വൃത്തിയാക്കി വെള്ളമയം ഇല്ലാതാണ് ചെയ്യേണ്ടത്. നമുക്ക് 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 അത്യാവശ്യത്തിന് ഇച്ചിരി വൈൻ കുടിക്കണമെങ്കിൽ നമ്മൾ ഈ ആൽക്കഹോളൊന്നും ഇല്ലാത്ത, നമുക്ക് കെമിക്കലൊന്നും ചേരാത്ത, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു വൈനാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഈ വൈൻ മുന്തിരിയാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ബീട്രൂട്ട് ഇട്ട ബീട്രൂട്ട് നല്ല അരിഞ്ഞ് വേവിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്ത് ഇതിൻ്റെ കൂടെ ഒഴിച്ച് ഈ മുന്തിരിയുടെ കൂടെ തന്നെ ഇട്ടിരുന്നാൽ നല്ല കടും ചുവപ്പ് കളറിൽ കിട്ടും. നമ്മൾ കളർ പൊടിയൊന്നും ചേർക്കണ്ട. ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നത് ഒരു പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഇത്രയും സാധനമാണ് ഈ വൈനിനകത്ത് ഉണ്ടാക്കിയേക്കുന്നത്. ഞാനിതിപ്പോൾ മൂന്ന് ദിവസമായി ഈ ഒറ്റ കൈ കൊണ്ടാണ് കേട്ടോ മൊബൈലും പിടിക്കണം. അത് ഞാൻ ആദ്യത്തെ ആദ്യമേ എൻ്റെ മുകളിൽ ഇരിക്കുന്ന കണ്ടേ ഇതിഞ്ഞ് എടുക്കണം. കണ്ടില്ലേ? എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് വയ്ക്കുക. നല്ല നല്ല മണം, നല്ല വൈനാണ്. അര കിലോയുടെ അല്ലേ, ഇച്ചിരിയല്ലേ ഉള്ളൂ. അര കിലോ ഒക്കെ വന്നാലും എടുത്ത് കൊടുക്കും ഞാൻ. ഇവിടെ ഇങ്ങനെ താല്പര്യമൊന്നുമില്ല വൈൻ കുടിക്കാൻ. പിന്നെ മധുരമൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇച്ചിരി കൂടെ മധുരമൊക്കെ ഇടും. ഇത് മധുരം കുറച്ചാണ് ഈ വെച്ചേക്കുന്നത്. മുന്തിരിക്ക് അത് നല്ല മധുരമാണല്ലോ. അതല്ല ഈ വൈനായി വരുമ്പോഴത്തേക്ക് ഒട്ടും മധുരം കാണത്തില്ല, ഭയങ്കര സ്മെല്ല്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒറ്റ മൂന്നേ മൂന്ന് ദിവസം. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ഇട്ട് മുന്തിരിയെല്ലാം ഇട്ട് വെച്ചിട്ട് ഇതിങ്ങനെ തട്ടി കൊടുത്ത് കുറച്ച് കട്ട കട്ടയിലായിരിക്കും ഇത് വരുന്നത്.
കുറച്ച് കട്ടയിലായിരിക്കും, അത് നല്ലോണം അരിച്ചൊഴിച്ചാൽ മതി. നമ്മൾ ആദ്യമേ ഈ പാത്രം കുപ്പി കണ്ടോ, ചില്ലിൻ്റെ കുപ്പി, ചില്ലിൻ്റെ കുപ്പിക്കകത്ത് നമ്മൾ നല്ലോണം തുടച്ച് വൃത്തിയാക്കി തുണിയൊന്ന് ആവിക്കകത്തൊന്ന് ചൂടാക്കി, ആവിക്കകത്തുണ്ട് ഒന്ന് ചൂടാക്കി ചെറുതായിട്ടൊന്ന് തോർത്ത് ചൂടാക്കിയിട്ട് അതിനകം എല്ലാം തുടച്ചെടുക്കണം. ചൂടുവെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകി ചൂടാ അത് നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഒരു തരി പോലും വെള്ളമയം കാണരുത്. എന്നിട്ട് ഈ മുന്തിരി എല്ലാം കൂടെ നല്ലോണം കൈ കൊണ്ട് നല്ലോണം ആക്കിയാൽ മതി. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് നമ്മൾ കൈ കൊണ്ടല്ലേ, അപ്പോൾ ആ കൈ കൊണ്ട് നല്ലോണം നല്ലോണം ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ലോണം ഞെരടിയെടുത്ത് അത് ഈ കുപ്പിക്കകത്തോട്ട് പഞ്ചസാരയിട്ട് ഒരു പത്തിൻ്റെ ഒരു ഞാനൊരു പത്തിൻ്റെ ഒരടപ്പ് ചെറുതുണ്ടല്ലോ ഈസ്റ്റ്, അതാണ് ഞാൻ ഇട്ടത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോഴും ആ ഈസ്റ്റ് തന്നെ അങ്ങനെ തന്നെ ഞാൻ ഇട്ടത്. അതുകൊണ്ട് അപ്പോഴും നല്ല വൈനായിരുന്നു. ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ കൊടുത്തപ്പോൾ അവർ പറയുന്നു ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വാങ്ങിച്ചതല്ല. അന്നേരം ഹസ്ബൻഡ് പറഞ്ഞു ബിന്ദു ഇട്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് അതേ കണക്ക് തന്നെ അന്നേരം നല്ല ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അവർ കുടിച്ചത് സന്തോഷം പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, ആ കൊള്ളാമല്ലോ എന്തൊക്കെയായാലും ഒന്നും കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. ഇപ്പം ജനുവരി ഫസ്റ്റിന് ഞങ്ങൾ ലുലു ലുലുവിൽ പോയപ്പോൾ അവിടുന്ന് അര കിലോ മേടിച്ചതാണ്. അര കിലോ മേടിച്ച് ആക്കിയതാണ്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയുകയും ചെയ്തു, ഇനിയിപ്പം ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ഇനി ഉണ്ടാക്കണോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാനൊരു വീഡിയോ ഇട്ട് അന്ന് നല്ലതല്ലായിരുന്നു, കഴിച്ചവരെല്ലാം പറഞ്ഞില്ലേ നല്ലതാണെന്ന്, അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം ആയ ഒരു വൈനാണിത്, മുന്തിരി വൈൻ. എല്ലാവരും ഇതുണ്ടാക്കണം. മുന്തിരി വൈൻ നമുക്ക് ഇപ്പം ക്രിസ്മസിന് തന്നെ ഉണ്ടാക്കണമെന്നോ ക്രിസ്മസിനെ ഉണ്ടാക്കാവെന്നൊന്നുമില്ല. നമുക്ക് ഇച്ചിരി കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇച്ചിരി ബിരിയാണിയൊക്കെ തിന്നിട്ട് ഇച്ചിരി നമ്മൾ പെപ്സി മറ്റ് സാധനങ്ങളൊന്നും കുടിക്കാതെ ഇതൊരു ചെറിയ ഗ്ലാസ്സിന് കുടിച്ചാൽ അത്രയും നല്ലതല്ലേ. ചെറിയ ഗ്ലാസ് എന്ന് പറയുന്നത് ചെറിയ ഗ്ലാസ് ആയിരിക്കണം കേട്ടോ. ഞാനത് ആ ഗ്ലാസ് ഞാൻ കാണിച്ചു തരാം. ചെറിയ ഗ്ലാസ് കണ്ടില്ലേ, ഇതാണ് ആ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്. ഇതാ കുഞ്ഞു ഗ്ലാസ്സാണ്, ഇച്ചിരിയേ ഉള്ളൂ, കണ്ടില്ലേ. അത് ഞങ്ങളിപ്പോൾ ലുലുന്ന് മേടിച്ചതാണ്. ഞാൻ ചെറിയൊരു ഗ്ലാസ്. ഈ ഗ്ലാസ്സിനകത്ത് ശകലം ഒഴിച്ചാൽ മതി, കൂടുതലൊന്നും ഒഴിക്കണ്ട. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് എല്ലാവരും ആർക്കാണെങ്കിലും എപ്പോൾ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ, നമുക്കിപ്പോൾ ക്രിസ്മസിന് തന്നെ വൈൻ കുടിക്കണമെന്നില്ലേ ഉണ്ട്. ഞാൻ ഇട്ട ഒരു പട്ടയാണത്. ഇത്രയും വലിയൊരു പട്ട ഇട്ട, അത്ര ഇടണം, എന്നാലേ ഒരു സുഖമുള്ളൂ. ഇനി നമുക്കത് അരിക്കാം. കണ്ടില്ലേ, നല്ല കളറില്ലേ? ഇതിനകത്ത് ഞാൻ ഗോതമ്പോ മറ്റ് സാധനങ്ങളൊന്നും ഞാൻ ചേർക്കത്തില്ല. എല്ലാവരും ഗോതമ്പൊക്കെ ചേർക്കത്തില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മുന്തിരി മാത്രം മതി. ഇങ്ങനെ ആക്കി നമ്മൾ ഒഴിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന കുറേ ദിവസം എപ്പോഴും എടുക്കണ്ട, നമുക്ക് എപ്പോഴും എടുക്കണമെന്നുണ്ടോ? ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. എപ്പോഴും വൈൻ കുടിക്കണമെന്നില്ല, ആൽക്കഹോളിക്കലൊന്നും അല്ലല്ലോ.
ഗ്യാപ്പില്ല.
കണ്ടില്ലേ, നല്ല നല്ല മണം വരുന്നു. ഇത് നമുക്ക് കണ്ട. ഞാൻ പിന്നെ വേറൊരു കുപ്പിയും കൂടെ വാങ്ങിച്ചു. ഇത് അടപ്പുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം, ഇങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം. അത് ഞാൻ മേടിച്ചതാണ്, നല്ല കുപ്പിയാണ്. ആ ലോക്ക് ചെയ്തങ്ങ് വയ്ക്കാം. കണ്ടില്ലേ, ഈ സൈസിൽ കുപ്പിക്കകത്ത് വാങ്ങിച്ച് ഒഴിച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഇത് നമുക്കിനി കുപ്പിയിലോട്ട് ഒഴിക്കാം. ഈ കുപ്പിയിൽ ഒഴി ഇങ്ങനെ കുപ്പിയിൽ ഒഴിച്ചാൽ വെച്ചിരുന്നാൽ മതി. അങ്ങനെയുണ്ട്, കൊള്ളാവോ? നല്ല വൈനല്ലേ? കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ. കുപ്പി ഒരു ലിറ്ററിൻ്റെ, ഞാൻ അര ലിറ്റർ അരയല്ലേ ഉള്ളൂ. ഇതാന്ന് വെച്ചാൽ ഞാൻ കണ്ടില്ലേ ഇത്രയുണ്ട്. അര അര നമ്മളൊരു ഒരു കപ്പ് വെള്ളമാണ് ഞാൻ അതിനകത്ത് ഒഴിച്ചേക്കുന്നത്. ഒരു വലിയ കപ്പുണ്ട്. ഈ കപ്പിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് അതാണ് ഒഴിച്ചേക്കുന്നത്. കണ്ടില്ലേ മുന്തിരി. ഇത് നമുക്ക് ലോക്ക് ചെയ്തങ്ങ് വെച്ചാൽ മതി. ഇതിവിടെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. നല്ല നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇനി ഇത് കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കും. ഇത് അരിച്ചതാണ്. കണ്ട ഗ്ലാസ് കണ്ടോ, ഇത്രയേ ഉള്ളൂ, ചെറിയ ഗ്ലാസ്. ഇത്രയൊന്നും എടുക്കത്തില്ല. ഇതിപ്പോൾ ഞാൻ ആ അടിമട്ട് എല്ലാം കൂടെ അരിച്ച് മാറ്റി വെച്ചത് ഇത്തിരി തെളിയണം. നല്ല ടേസ്റ്റാണ്. ഞാൻ കുടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. യാതൊരു കെമിക്കലും ഇല്ല, ആൽക്കഹോളിക്കും ഇല്ല. ഈസ്റ്റ്, പിന്നെ മൂന്ന് ഏലക്ക, ചെറിയൊരു പട്ട കേട്ടോ. കണ്ടേ, ഇതാണ് ഞാൻ ചേർത്ത പട്ട, കറുകപ്പട്ട, പിന്നെ ഒരു പത്തിൻ്റെ ഈസ്റ്റ്. അത്രയും ഞാൻ ചേർത്ത് അടച്ച് ഞാൻ വെച്ചിരുന്നു. മൂന്നേക്ക് മൂന്ന് ദിവസം ഗോതമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അടിപൊളി വൈൻ നമുക്കെടുക്കാം. നല്ല മണവുമാണ്, കുഴപ്പമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സൂപ്പർ വൈനാണ്. ഇങ്ങനെ ഈ കുപ്പിയും കൂടെ വാങ്ങിച്ചാൽ അത് ഒതുക്കി ആയി. പിന്നെ ഇത് വെച്ചേക്കണമെന്ന് വെച്ചാൽ സൂര്യപ്രകാശം കൊള്ളുന്നിടത്ത് വെച്ചേക്കരുത്. ചിലർ കണ്ടില്ലേ കയറൊക്കെ കിട്ടുന്നത്. ഇതിപ്പോൾ കയറൊന്നും കെട്ടണ്ട, നമുക്ക് നമ്മുടെ അലുമാരയ്ക്കകത്തോ ഫ്രിഡ്ജിനകത്ത് വെക്കണ്ട. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ചാൽ തണു ചിലർക്ക് തണുപ്പ് ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യും. അതുകൊണ്ട് ഇരുട്ടിലിരിക്കണം. ഇരുട്ടിനകത്തിരുന്നാൽ ഒരുപാട് നല്ല വൈൻ നല്ല നല്ലതാവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം മുന്തിരിങ്ങ വൈൻ കേട്ടോ. Okay, thank you. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.